എന്നാലും രമേശൻ ഈ റോഡ് നന്നാക്കിയതുകൊണ്ട് അല്ലേ, റോഡ് പണിതുകൊണ്ട് ഒരു ഐശ്വര്യം. അതേ പോണ് പട്ടീനെ എടുത്തു, എല്ലാം എടുത്തു. മതി, നീ എങ്ങനെ?
ടിപ്പ. ആരാ ചാടാൻ പോണ?
ഞാൻ
അച്ഛൻ
ചാടാൻ പോണോ? നിക്ക ചാടല്ലേ. അയ്യോ, ഈ തണുപ്പത്തി ചെന്ന് ഭ്രാന്താ.
മുണ്ടുന്നതിന് പോലെ.
ചേട്ടാ,
ചാടിക്കോ.
ചേട്ടാ ചേട്ടാ
ഈശ്വരാ, അയ്യണ്ടാ പൊങ്ങണില്ലല്ലോ. ആ, അവിടെ പൊങ്ങിയ. ഞാൻ ചാടിയ സ്ഥലത്ത് നോക്കണ്, ഞാൻ ചാടിയ സ്ഥലത്ത് നോക്കണ്, പൊങ്ങണില്ലല്ലോ. ടിപ്പു
അനുശേഷം ചാടിയത് കണ്ടാ? അവിടെ കിടന്നോ?
ചേട്ടനെ നോക്കണ.
അവന്റെ നോട്ടം നോക്കിടി.
എന്നാടാ കാണിക്കണേ? ടിപ്പു ചാടണ്ട, ചാടണണ്ട. എന്താ കാണിക്കണ അനോഷ്? അനോഷ് എന്താ കാണിക്കണ? ടിപ്പു അനോഷ് എന്താ കാണിക്കുന്നേ? അനോചേട്ടൻ എന്താ കാണിക്കുന്നേ? കൊളത്തി ചാടിയാ, കൊളത്തി ചാടിയാ. ഒച്ചോ, അവന്റെ വെപ്രാളം കണ്ടാ? ചട്ടിപ്പി ചട്ടിപ്പി.
അവൻ ഇവിടുന്ന് എങ്ങോട്ട് പോകുമെന്ന് ആലോചിക്കണത്.
അമ്മ വാ വാ, വേഗം വാ, വേഗം വേഗം.
ചെല്ലേ, സമയമില്ല.
തണുപ്പില്ല. ഇപ്പുറത്തേക്കോ. ഇത് ഇച്ചു ഇങ്ങനെ നീന്താ, ഇങ്ങനെ അടിക്കണ്ട. അതിനൊരു ഈ കൈ നിന്റെ കൈ രണ്ടും ഫ്രണ്ടിലല്ലേ, എന്നിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് പുറകോട്ട് വെള്ളം കളയാം.
കൊച്ചിറങ്ങിട്ട് അവന് പറ്റണില്ല
ഇങ്ങനെ വെച്ചിട്ട് പിന്നെ പൊക്കി ഇങ്ങനെ വെച്ച് ഇങ്ങനെ.
ചേട്ടാ, ഒരാൾക്ക് പറ്റണില്ല.
ആ ഇറങ്ങ്, ഒന്നുകൂടി ഇറങ്ങ്, ഒരു സ്റ്റെപ്പ് കൂടി ഇറങ്ങ്. ആ എങ്ങനെയാണ് കൈ നീട്ടാൻ പറഞ്ഞത്? രണ്ട് കൈയും വെച്ചിട്ട്, രണ്ട് രണ്ട് കൈയും വെച്ചിട്ട് എങ്ങനെ?
ഇതിങ്ങനെ
ആ പുറകോട്ട്. ആ പോട്ടെ. ആ ആ അതല്ലേ, പോട്ടെ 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 പോട്ടെ, കൈ വെച്ച്.
അയ്യോ.
ആ പോട്ടെ, അടിക്ക്, കൈ വെച്ച് പുറകോട്ട് നീക്കി. ആ ആ ആ ആ പോട്ടെ, കയ്യില് നീട്ടി അടിക്ക്. വാ. ആ അങ്ങനെ, വെരി ഗുഡ്. പോട്ടെ, അടിച്ചോ അടിച്ചോ, തളർന്നെങ്കിൽ പറഞ്ഞോട്ടോ. അടിച്ചോ അടിക്കോ.
അച്ഛൻ നിന്ന് ട്രെയിനാണോ?
ആ.
എന്നാ ട്രെയിൻ കിട്ടില്ല. ഇച്ച് നോക്കിയേ, സന്തോഷായ?
ഇല്ല.
ഹാപ്പി.